നമസ്കാരം. SonOfConcorde എന്ന് വിളിക്കപ്പെടുന്ന NASA യുടെ സൂപ്പർസോണിക് ജെറ്റ് വിമാനം ആദ്യ പരീക്ഷണ പറക്കൽ വിജയകരമായി നടത്തി. ലോകത്തെ ഏറ്റവും വേഗം കൂടിയ വിമാനമായിരുന്നു കോൺകോർഡ്. ഇത് രണ്ടായിരത്തി മൂന്നിലാണ് നിലത്തിറക്കിയത്. ഇതിൻ്റെ ശബ്ദം വലിയ തോതിലുള്ള പ്രതിസന്ധി സൃഷ്ടിക്കുന്നു എന്നുള്ള ഗുരുതരമായ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് അന്ന് കോൺകോർഡ് വിമാനം സർവീസ് അവസാനിപ്പിച്ചത്. ലണ്ടനിൽ നിന്നാണ് ഇത് അമേരിക്കയിലേക്ക് യാത്ര ചെയ്യുമായിരുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് മില്യൺ ഡോളർ ചെലവഴിച്ചാണ് ഈ വിമാനം നിർമ്മിച്ചിരിക്കുന്നത്. എന്നാൽ ഇത് ഒരു യാത്രാ വിമാനമായി ഉപയോഗിക്കാൻ കഴിയുകയില്ല എന്നുള്ള കാര്യം ഇപ്പോൾ തന്നെ NASA വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച പരീക്ഷണങ്ങൾ നടക്കുകയാണ്. ഭാവിയിൽ ഒരുപക്ഷെ യാത്രക്കാരെ വഹിച്ചുകൊണ്ട് ഇതിന് പറക്കാൻ കഴിയും. കാര്യം സാധ്യമായാൽ ഈ വിമാനത്തിന് ന്യൂയോർക്കിൽ നിന്ന് ലണ്ടനിലെത്താൻ വെറും നാല് മണിക്കൂർ സമയം മാത്രം മതി എന്നാണ് ഇപ്പോൾ കരുതപ്പെടുന്നത്. ഏതായാലും ഈ ഒരു വിജയം തങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം അഭിമാനകരമായ നേട്ടമാണ് എന്നാണ് ഇപ്പോൾ NASA യും വെളിപ്പെടുത്തിയിരിക്കുന്നത്. ലോകപ്രശസ്ത വിമാന നിർമ്മാണ കമ്പനിയായ LockheedMartin ആണ് NASA യ്ക്ക് വേണ്ടി ഈ വിമാനം നിർമ്മിച്ചത്. ലോക്ഹീഡ് മാർട്ടിൻ്റെ വക്താക്കളും പറയുന്നത് ഇത് തങ്ങൾക്കേറെ അഭിമാനകരമായൊരു നിമിഷമാണ് എന്നാണ്. എന്നാൽ ഈ വിമാനത്തെക്കുറിച്ച് ഒരുപാട് അവകാശവാദങ്ങളാകട്ടെ അവർ ഉന്നയിക്കുന്നതുമില്ല. ഇപ്പോൾ പരീക്ഷണ പറക്കൽ നടത്തിയ സമയത്ത് വിമാനം പന്തീരായിരം അടി ഉയരത്തിലാണ് പറന്നത്. സാധാരണ യാത്രാ വിമാനങ്ങൾ ഇതിൻ്റെ എത്രയോ അടി മുകളിലാണ് പറന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ലോക്ഹീഡ് മാർട്ടിൻ്റെ അധികൃതർ പറയുന്നത് ഈ വിമാനത്തിന് വേണമെങ്കിൽ അൻപത്തയ്യായിരം അടി വരെ ഉയരത്തിൽ പറക്കാൻ കഴിയും എന്നാണ്. പക്ഷേ ഇപ്പോൾ ഇത് പരീക്ഷണ പറക്കൽ നടത്തിക്കൊണ്ട് മാത്രമാണ് ഇത്രയും താണ് പറന്നത് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. ഏതാണ്ട് ഒരു മണിക്കൂറോളം പരീക്ഷണ പറക്കൽ നടത്തിയതിന് ശേഷമാണ് NASA യുടെ പര്യവേഷണ കേന്ദ്രത്തിലേക്ക് ഈ വിമാനം ഇറങ്ങിയത്. കഴിഞ്ഞ പത്ത് വർഷത്തെ വിവിധ പരീക്ഷണങ്ങളുടെ ഫലമായിട്ടാണ് ഈ വിമാനം സൃഷ്ടിച്ചെടുത്തിരിക്കുന്നത്. ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് ലോകത്തിൻ്റെ ഒരു കോണിൽ നിന്ന് മറ്റൊരു കോണിലേക്ക് എത്തുക എന്നുള്ളത് മനുഷ്യൻ്റെ എക്കാലത്തെയും സ്വപ്നമായിരുന്നു. കോൺകോർഡ് എന്ന സൂപ്പർസോണിക് വിമാനം കൊണ്ട് സാധ്യമായതും അതുതന്നെയായിരുന്നു. പക്ഷേ അതിൻ്റെ സൂപ്പർ ബൂം എന്ന അതിൻ്റെ ആ വല്ലാത്ത ശബ്ദം വലിയ തോതിലുള്ള പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും പ്രകൃതിക്ക് തന്നെ നാശം ഉണ്ടാക്കുകയും ചെയ്യുമെന്നുള്ള പ്രശ്നം ഉയർന്നപ്പോഴാണ് പിന്നീട് അത് രണ്ടായിരത്തി മൂന്നിൽ ആ വിമാനം നിലത്തിറക്കിയത്. ഇപ്പോൾ എക്സ് ഫിഫ്റ്റി നയൻ എന്നാണ് വിമാനത്തിന് പേരിട്ടിരിക്കുന്നത്. പക്ഷേ നാളെ ഇതിൻ്റെ പേര് മാറ്റിക്കൂടുന്നുമില്ല. NASA യെ സംബന്ധിച്ചിടത്തോളം മറ്റ് പല രാജ്യങ്ങളും ഇത്തരത്തിലുള്ള ചില ഗവേഷണം നടത്തുന്നു. ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇതുമുതലെയുള്ള സൂപ്പർസോണിക് വിമാനങ്ങൾ ഇപ്പോൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവരെക്കാളെല്ലാം മുമ്പ് തന്നെ തങ്ങൾക്ക് ഇക്കാര്യത്തിൽ വിജയിക്കണം എന്നുള്ള NASA യുടെ ആ ഒരു നിർബന്ധ ബുദ്ധി തന്നെയാണ് ഈ പരീക്ഷണങ്ങളൊക്കെ തന്നെ എത്രയും വേഗം പൂർത്തിയാക്കി ഇപ്പോൾ വിമാനം വിജയകരമായി പറത്താൻ അവരെ ഏറെ സഹായകരമായത്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ അമേരിക്കയിലെ വിവിധ നഗരങ്ങൾക്ക് മുകളിലൂടെ വിമാനം പരീക്ഷണ പറക്കൽ നടത്താനാണ് ഇപ്പോൾ NASA ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ശബ്ദം എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടോ എന്നുള്ള കാര്യവും വളരെ വിശദമായി തന്നെ NASA പരിശോധിക്കുകയും ചെയ്യും. നേരത്തെ അമേരിക്ക ഈ സൂപ്പർസോണിക് വിമാനങ്ങൾ ഈ ശബ്ദത്തിൻ്റെ മലിനീകരണം കാരണം അൻപത് വർഷത്തേക്ക് നിരോധിച്ചിരിക്കുകയായിരുന്നു.
ഇപ്പോൾ ഏതായാലും ഇനി അങ്ങോട്ട് ഈ വിമാനം എന്നാണ് സർവീസ് തുടങ്ങുക എന്നുള്ള കാര്യത്തിലൊന്നും ആർക്കും ഒരു നിശ്ചയമില്ല. കാരണം ഇതിപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയ പതിപ്പ് മാത്രം, ചെറിയ വിമാനമാണ് ഇപ്പോൾ പരീക്ഷണ പറക്കൽ നടത്തിയിരിക്കുന്നത്. ഇത് വലിയ തോതിൽ വിപുലമായി ആളുകളെയൊക്കെ കയറ്റിക്കൊണ്ട് വിവിധ രാജ്യങ്ങളിലേക്ക് പറക്കാൻ കഴിയുന്ന രീതിയിലേക്കുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇനിയും LockheedMartin ആരംഭിച്ചിട്ടില്ല. അങ്ങനെയുള്ള വിമാനം പൂർണ്ണമായി രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച് അതിൻ്റെ പരീക്ഷണ പറക്കൽ നടത്തിയാൽ മാത്രമേ ഈ ഒരു ദൗത്യം പൂർണ്ണമായി വിജയത്തിലെത്തി എന്ന് പറയാൻ കഴിയുകയുള്ളൂ. ഏതായാലും ഇതിൻ്റെ തുടക്കം ഗംഭീരമായി എന്ന് തന്നെ പറയേണ്ടി വരും.